Justin Jayakumar, Muhammad Faisal, Ashraf TC, Mukesh K, KP Manoj Kumar, Lasitha M, Usman BV, Sajida P ഉൾപ്പെടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട അധ്യാപകരെ, ഏറെ സ്നേഹം നിറഞ്ഞ മക്കളെ, അപ്പം നമ്മുടെ ശാസ്ത്രോത്സവം 2025-ന്റെ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മളിപ്പം കടന്നു വരുമ്പോൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കിതിന്റെ സംഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്തെ സൂചിപ്പിച്ചതാണ് ഈ
DEO Ibrahim Rairath, മറ്റ് വിശിഷ്ട വ്യക്തികളെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇന്ന് നമ്മുടെ കണ്ണൂർ നോർത്തിന്റെ ശാസ്ത്രോത്സവത്തിന് ഒരാശംസ അറിയിക്കാനുള്ള ദൗത്യം മാത്രമേ ഉള്ളൂ. ഈ വിദ്യാർത്ഥികൾക്കൊക്കെ, പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഞങ്ങളുടെ മാനേജ്മെന്റ് പ്രതിനിധി ട്രഷറർ കൂടിയായ ഏറെ ബഹുമാന്യനായ മഹമ്മൂദ് സർ, അതുപോലെ DISന്റെ പ്രിൻസിപ്പൽ രാമകൃഷ്ണൻ സർ, നമ്മുടെ പ്രിൻസിപ്പൽ ഗവൺമെൻറ് സിറ്റി എച്ച്എസിലെ ഷൈജു സർ, HM ഫോറം കൺവീനറായ പ്രിയങ്കരനായ VP Zubair sir, അതുപോലെ Justin Jayakumar sir, PTA president Shri Muhammad Faisal, management പ്രതിനിധി അഷ്റഫ് TC, അധ്യാപക സംഘടനയുടെ പ്രതിനിധികളായ ശ്രീ മുകേഷ് സർ, അതുപോലെ K P Manoj sir, Shrimati Lasitha teacher, അതുപോലെ ഉസ്മാൻ സർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ എല്ലാവരെയും ദീനുൽ ഇസ്ലാം സഭ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ ചടങ്ങുകൾ ഒക്കെ തന്നെ ഈ 2 ദിവസവും നടക്കുന്ന ഈ വലിയ ഉത്സവം ഭംഗിയാക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന പ്രിയങ്കരങ്ങളായ നാട്ടുകാർ, അതുപോലെ തന്നെ അധ്യാപക സുഹൃത്തുക്കൾ, എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ ബഹുമാന്യരായ